നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ C E O ആയിട്ട് Abhik Chatterjee യെ നിയമിച്ച കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ Blasters ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം, ഇങ്ങനെ പുതിയ C E O വരുമ്പോൾ Blasters ഇന്റെ തലപ്പത്ത് മാനേജ്മെന്റ് പ്രവർത്തനങ്ങളിൽ എന്ത് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഇപ്പോൾ Blasters ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതിൽ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? Blasters ഇന്റെ ഹോൾ ടൈം ഡയറക്ടറായിട്ടുള്ള Nikhil ബി നിമഗഡ, അദ്ദേഹമായിരുന്നു Blasters ഇന്റെ ഗൈഡിംഗ് ഫോഴ്സ് ആയിട്ട് ക്ലബിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസൺ മുതൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹം ഇനി സ്റ്റെപ്പ് ബാക്ക് ചെയ്യും. From day to day responsibilities, ദൈനംദിന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് Nikhil ബി നിമഗഡ പിന്നോട്ട് വലിയും. എന്നിട്ട് അദ്ദേഹം ക്ലബിന്റെ ബ്രോഡർ സ്ട്രാറ്റജിക് ഒബ്ജക്റ്റീവ്സിൽ മാത്രമേ ഇനി ഫോക്കസ് ചെയ്യുകയുള്ളൂ. അതായത് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇനി Nikhil ബി നിമഗഡ ഇടപെടില്ല. അദ്ദേഹം ബ്രോഡർ സ്ട്രാറ്റജിക് ഒബ്ജക്റ്റീവ്സിൽ മാത്രമാണ് ഇനി ഫോക്കസ് ചെയ്യുകയുള്ളൂ. എന്നിട്ട് പറയുകയാണ്, അഭിക്ക് അദ്ദേഹത്തിന്റെ ജേർണി കേരള Blasters ഇനോടൊപ്പമുള്ള വർക്കുകൾ ഒക്ടോബർ മൂന്ന് മുതൽ ആരംഭിക്കും. അപ്പോൾ ആ ഡേ ടു ഡേ കാര്യങ്ങളിലേക്ക് അഭിക്ക് വരും എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിട്ട് പറയുകയാണ്, അദ്ദേഹം സ്പോർട്ടിംഗ് ഡയറക്ടറോടൊപ്പം, അതായത് കരോലിസ് സ്കിൻകിസിനോടൊപ്പം വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ മാനേജ്മെന്റ് ടീമിനോടൊപ്പം അദ്ദേഹം വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യും. അതുവഴി ക്ലബിന്റെ ഫുട്ബോളിങ്ങും പിന്നെ കൊമേഴ്ഷ്യൽ പെർഫോമൻസും ഒക്കെ ആ ഒരു ഒബ്ജക്റ്റീവ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം വർക്ക് ചെയ്യും എന്നാണ് ഇപ്പോൾ Kerala Blasters ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നിന്ന് Nikhil ഇനി സ്റ്റെപ്പ് ബാക്ക് ചെയ്യുകയാണ്. അദ്ദേഹം ക്ലബിന്റെ ബ്രോഡർ ആയിട്ടുള്ള ആ ഒരു സ്ട്രാറ്റജിക് ഒബ്ജക്റ്റീവ്സിലായിരിക്കും ഇനി ഫോക്കസ് ചെയ്യുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.